എറണാകുളം മുളന്തുരുത്തിയിൽ അപകട പരമ്പര തീർത്ത് റോഡിലെ വെള്ളക്കെട്ട്. വെള്ളത്തിൽ വീഴാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുമ്പോൾ തെന്നി വീഴുന്നത് ഇപ്പോൾ ഒരു പതിവായിരിക്കുന്നു. സ്കൂട്ടർ യാത്രക്കാരൻ നിലത്ത് വീഴുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന്. ശ്യാം, ഇത് സത്യത്തിൽ ഇത് മുളന്തുരുത്തിയിൽ മാത്രമല്ല, കേരളത്തിലെ പലയിടങ്ങളിലും ഇതുപോലെ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുകയും ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അവർക്ക് വഴിയില്ലാതെ തെന്നി വീഴുന്ന ഒരു സാഹചര്യം, അതാണിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു സ്ഥിരം അപകട മേഖലയായി മാറിക്കഴിഞ്ഞു ശ്യാം.
ജി കെ, കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ എട്ട് അപകടങ്ങൾ. അപ്പോൾ തന്നെ ആ പ്രദേശത്തുണ്ടാകുന്ന അപകടങ്ങളുടെ ഒരു വ്യാപ്തി നമുക്ക് വ്യക്തമാകുന്നതാണ്. ആ എട്ടാമത്തെ അപകടമാണ് നമ്മളിപ്പോൾ കണ്ടത്. കാരണം ആ റോഡിൽ സ്ഥിരമായി വെള്ളം കെട്ടിക്കിടക്കുന്നു, വെള്ളം ഒഴുകി പോകാനുള്ള സ്ഥലമില്ലാതെ ഇരിക്കുന്നു. ഇതോടുകൂടി ഈ വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ എതിർദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ റോഡിന്റെ നടുക്ക് വശത്തൂടി ഓടിച്ചു വരുമ്പോൾ ഈ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഈ വാഹനങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ അപകടത്തിനിടയാക്കുന്നത്. ഇത്തരത്തിൽ തന്നെയാണ് മുൻപുണ്ടായ എല്ലാ അപകടങ്ങളും അവിടെ ഉണ്ടായത്. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ആളുകൾ പി ഡബ്ല്യു ഡിയിലും പോലീസിലുമൊക്കെ അറിയിക്കുന്നുണ്ട് ആ പ്രദേശവാസികൾ. ഇപ്പോൾ ആ പ്രദേശവാസികളുടെ ഒരു സ്ഥിരം ജോലി തന്നെ ആയിട്ടുണ്ട് രാവിലെ അവിടെ ആരെങ്കിലും വീണ്ടു കഴിഞ്ഞാൽ അവരെ എടുക്കുക, ആശുപത്രിയിൽ കൊണ്ടുപോകുക എന്നുള്ളത്. ഈ ഏറ്റവും ഒടുവിലുണ്ടായ അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ സി സി ടി വി ലഭിച്ച ദൃശ്യങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. ഏതായാലും ആ വെള്ളക്കെട്ടിന് പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ അപകടങ്ങളിൽ ഒതുങ്ങാതെ വലിയ ദുരന്തങ്ങൾ തന്നെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ശരി ശ്യാം, ഏതായാലും ഇത് ഈ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത് എറണാകുളം മുളന്തുരുത്തിയിലാണ്. അവിടെ ഈ വെള്ളക്കെട്ടിൽ വീഴാതിരിക്കാൻ വേണ്ടി വാഹനങ്ങൾ വെട്ടിക്കുമ്പോൾ പ്രത്യേകിച്ച് ടൂ വീലേഴ്സ് തെന്നി വീഴുന്നത് പതിവാകുന്നുണ്ട്. സ്കൂട്ടർ യാത്രക്കാരൻ നിലത്ത് വീണ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ഏഴ് ദിവസത്തിനിടയിൽ എട്ട് അപകടങ്ങൾ ഉണ്ടായി. അങ്ങനെ ഒരു അപകട മേഖലയായി ഈ വെള്ളക്കെട്ട് ഉള്ള മുളന്തുരുത്തി പ്രദേശം മാറിയിരിക്കുന്നു എന്നാണ് ശ്യാംകുമാറിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത്.